നമസ്കാരം. ഇന്നത്തെ സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ
കോടതി വിധി കേട്ട് പുറത്തു വന്ന ദിലീപ് ആദ്യം തുറന്നടിച്ചത് ആദ്യ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെയാണ്. മഞ്ജുവാണ് തനിക്കെതിരെ ഗൂഢാലോചനയ്ക്ക് തുടക്കം കുറിച്ചതെന്ന് ദിലീപ് ഒരു മാസ് പ്രസംഗം തന്നെ കാഴ്ചവെച്ചു. സംഭവം നടന്ന കാലം മുതൽ ഈ 9 വർഷക്കാലം അതിജീവിതയ്ക്കൊപ്പം കട്ടയ്ക്ക് നിന്നയാളാണ് മഞ്ജു. പലരും മൊഴി മാറ്റിയപ്പോൾ സ്വന്തം മകളുടെ സമ്മർദ്ദത്തിൽ പോലും വീഴാതെ ദിലീപിനെതിരെയുള്ള മൊഴിയിൽ മഞ്ജു ഉറച്ചു നിന്നു. ദിലീപിന് അതിജീവിതയായ പെൺകുട്ടിയോട് ഇത്രയും ആനപ്പകയുണ്ടായതിൽ താനും കാരണക്കാരിയാണെന്ന സത്യം മഞ്ജുവിനെ അലട്ടിയിരുന്നു. കാവ്യയുമായുള്ള ദിലീപിന്റെ ബന്ധം മഞ്ജു അറിയുന്നത് ഈ നടിയിൽ നിന്നാണ്. മഞ്ജു ഒരുപാട് നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അന്ന് ആ നടി ആ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അത് കാരണം പിന്നീട് അവർക്ക് കരിയർ ഉൾപ്പെടെ പലതും നഷ്ടമായി. അന്നു മുതൽ അതിജീവിതയ്ക്കൊപ്പം ധൈര്യം പകർന്ന് ഒരു സഹോദരിയെ പോലെ മഞ്ജു വാര്യറും ഒപ്പം തന്നെയുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും പൊതുയിടത്ത് ഇതേക്കുറിച്ചൊന്നും തുറന്ന് പ്രതികരിക്കാൻ അവർ മുതിർന്നിട്ടില്ല. അവർ അതൊക്കെ തുറന്നു പറയാൻ ധൈര്യം കാണിച്ചിരുന്നുവെങ്കിൽ പലരുടെയും തനിനിറം ഇതിനു മുന്നേ പുറത്തു വന്നേനെ. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെന്ന വാർത്ത അതിജീവിതയ്ക്കും അവരുടെ കുടുംബത്തിനും അവരെ സ്നേഹിക്കുന്ന ചേർത്ത് പിടിക്കുന്ന മഞ്ജു വാര്യരെ പോലെയുള്ള ആളുകൾക്കൊക്കെ നിരാശയുണ്ടാക്കുന്ന വാർത്തയാണ്. കോടതിയിൽ എന്തൊക്കെ തെളിവുകളുടെ അഭാവം പറഞ്ഞാലും ചോറ് തിന്നുന്ന മലയാളികൾക്ക് സത്യം എന്താണെന്ന് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞു. ദൈവത്തിന്റെ കോടതിയിൽ ഇതിനോടകം അയാൾക്കുള്ള ശിക്ഷയും വിധിച്ചു കഴിഞ്ഞു. മഞ്ജു വാര്യരെയും അതിജീവിതയായ പെൺകുട്ടിയെയുമെല്ലാം ആശ്വസിപ്പിച്ച് നിരവധി ആളുകളാണ് എത്തുന്നത്.